മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
P M Shri പദ്ധതി നടപ്പിലാക്കാത്തതിന്റെ പേരിൽ സമഗ്ര ശിക്ഷാ കേരള പദ്ധതിക്ക് ഫണ്ട് നിഷേധിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ തമിഴ്നാട് മാതൃകയിൽ സുപ്രീം കോടതിയെ സമീപിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്ന് കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ മധ്യമേഖലാ നേതൃത്വ സംഗമം ആവശ്യപ്പെട്ടു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ general secretary P Abdul Hameed master M L A നേതൃസംഗമം ഉദ്ഘാടനം ചെയ്തു. പൊതുവിദ്യാഭ്യാസ മേഖല ശരശയ്യയിലാണെന്നും പദ്ധതി പ്രഖ്യാപനങ്ങളും പുറംപൂച്ചുകളും മാത്രമാണ് വിദ്യാഭ്യാസ രംഗത്ത് നടക്കുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സംസ്ഥാന പ്രസിഡന്റ് കെ എം അബ്ദുള്ള അധ്യക്ഷനായി. സംസ്ഥാന ട്രഷറർ സിദ്ദീഖ് പാറോക്കോട് മുഖ്യപ്രഭാഷണം നടത്തി. ഓർഗനൈസിംഗ് സെക്രട്ടറി മജീദ് കാടേങ്ങൽ, വനിതാ വിംഗ് സംസ്ഥാന ചെയർപേഴ്സൺ എം പി ഷെരീഫ, സംസ്ഥാന സെക്രട്ടറി ഫസൽ ഹക്ക് എന്നിവർ പ്രസംഗിച്ചു. തീം സെക്ഷനിൽ പൊതുവിദ്യാഭ്യാസം ശാക്തീകരണം വെല്ലുവിളികളും യാഥാർത്ഥ്യവും എന്ന വിഷയത്തിൽ S C E R T മുൻ റിസർച്ച് ഓഫീസർ കെ വി മനോജ് കുമാർ പ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി ഇ പി എ ലത്തീഫ് അധ്യക്ഷനായി. സെക്രട്ടറി ഇസ്മയിൽ പൂതനാരി നന്ദി പറഞ്ഞു. സംഘടനാ സെക്ഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കല്ലൂർ മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു. Associate secretary P K M Shaheed അധ്യക്ഷനായി. സംസ്ഥാന ഭാരവാഹികളായ P V Hussain, K T Amanulla, M A Jabir, E R Ali, Nasar Thelath, K P A Saleem, Shahina N K എന്നിവർ ചർച്ചകൾക്ക് നേതൃത്വം നൽകി. ജില്ലാ ഭാരവാഹികളായ N P Muhammad Ali, Veeran Kuttikkotta, T Shoukath Ali, P M Rasheed എന്നിവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. വെട്ടം ന്യൂസ്, മലപ്പുറം.